കോതമംഗലം ഉപജില്ലാ സ്കൂൾ കലോത്സവം Saint Augustine Girls Higher Secondary School ഇത്തവണയും ചാമ്പ്യന്മാർ.
യുവജനോത്സവത്തിലെ ചാമ്പ്യൻസ് ട്രോഫിയുടെ വരവ്. യുവജനോത്സവം Champion Saint Augustine's Higher Secondary School, Kothamangalam.
മുപ്പത്തിയാറാമത് കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിന് സമാപനം കുറിക്കുമ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും ചാമ്പ്യന്മാരായിക്കൊണ്ട് ഓവറോൾ കിരീടം നേടിക്കൊണ്ട് സെന്റ് അഗസ്റ്റിൻ സ്കൂൾ ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മുപ്പത്തിയാറാമത് കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിന് സമാപനം കുറിക്കുമ്പോൾ കഴിഞ്ഞ നാല് ദിവസക്കാലമായി കീരമ്പാറ സെന്റ് സെന്റ് സ്റ്റീഫൻ സ്കൂളിൽ വെച്ച് നടന്നു വന്നിരുന്ന കലോത്സവത്തിന് ഇന്നിവിടെ സമാപനം കുറിക്കുകയാണ്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിക്കൊണ്ടിരിക്കുന്ന സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളും എച്ച് എസ് കൂടുന്ന സെന്റ് അഗസ്റ്റിൻസ് കോതമംഗലം സ്കൂളാണ് ഇന്ന് ഇവിടെ വീണ്ടും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയിരിക്കുന്നത്.
മുപ്പത്തിയാറാമത് ഉപജില്ലാ കലോത്സവം ഇവിടെ സമാപിക്കുമ്പോൾ സെന്റ് അഗസ്റ്റിൻ സ്കൂളിന് വലിയ നേട്ടങ്ങളും വിജയങ്ങളുമാണ് ലഭിച്ചിട്ടുള്ളത്. ചാമ്പ്യൻഷിപ്പ് ട്രോഫി, ഈ ട്രോഫി ഉണ്ടായ കാലം മുതൽ ഇതുവരെയും സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നിന്ന് ഇത് പിന്മാറിയിട്ടില്ല. തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെയും ഈ ചാമ്പ്യൻഷിപ്പ് ട്രോഫി നമുക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമാണ്. ഈ വർഷം യു പി വിഭാഗത്തിൽ overall first trophy, high school വിഭാഗത്തിൽ ഓവറോൾ ഫസ്റ്റ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഓവറോൾ ഫസ്റ്റ് എന്നിങ്ങനെ എല്ലാ ഓവറോളും നമുക്ക് തന്നെ സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. അതോടൊപ്പം തന്നെ വലിയ ഫസ്റ്റ് ഓവറോൾ എന്നതോടൊപ്പം തന്നെ തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി വലിയ ലീഡാണ് ഈ പ്രാവശ്യം ചാമ്പ്യൻഷിപ്പിന് ലഭിച്ചിട്ടുള്ളത്. വലിയ ലീഡോടുകൂടി ചാമ്പ്യൻഷിപ്പ് ട്രോഫിയും കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരെ പ്രോത്സാഹിപ്പിച്ച അധ്യാപകർക്കും മാതാപിതാക്കൾക്കും കൂടെ നിന്ന പി ടി എക്കും എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു.
ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജൂബിലി വർഷമാണ്. ഇരു ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപിതമായിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തന്നെ ഓവറോൾ ട്രോഫി കരസ്ഥമാക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ യു പി വിഭാഗം, ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം, ഇങ്ങനെ ഓവറോൾ ട്രോഫി, മൊത്തത്തിൽ സെൻറ്റ് അഗസ്റ്റിൻ സ്കൂൾ തന്നെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, സ്കൂൾ ഉപജില്ലയിലെ ചാമ്പ്യൻഷിപ്പ് എന്നുള്ള ആ ലീഡ് വീണ്ടും നിലനിർത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
അടുത്ത ജില്ലാ കലോത്സവം കടന്നു വരികയാണ്. ജില്ലാ കലോത്സവത്തിൽ സെന്റ് അഗസ്റ്റിൻസിന് ഏത് പൊസിഷനിൽ എത്താൻ കഴിയും? ഓവറോൾ മേടിക്കാൻ കഴിയുമോ? ഹയർ സെക്കൻഡറിയിലും എച്ച് എസ് വിഭാഗത്തിലെല്ലാം വീണ്ടും ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദൈവം അനുഗ്രഹിച്ചാൽ ഞങ്ങൾക്ക് മേടിക്കാൻ കഴിയും, ഇതുപോലെ തന്നെ പെർഫോം ചെയ്യുകയാണെങ്കിൽ.
ഒരുപാട് കഠിനമായിട്ടുള്ള പ്രയത്നങ്ങളുണ്ട്. അവരുടെ എല്ലാവിധ പ്രോത്സാഹനം കൊണ്ട് കട്ടയ്ക്ക് ഇഞ്ചോട് ഇഞ്ച് പോരാടിയ ഈ കുട്ടികൾ ഈ കുട്ടികൾ ഇവർ ഞങ്ങൾ ജില്ലയിലും ഈ സമ്മാനം ഞങ്ങൾ തുടർന്ന് വാങ്ങിക്കും എന്നുള്ള ഉറപ്പ് ഈ കുട്ടികൾക്കെല്ലാം ഉണ്ട്. അതിനു വേണ്ടിയിട്ട് എല്ലാ സഹായവും, പ്രത്യേകിച്ച് ഞങ്ങളുടെ പേരൻസ്, ഞങ്ങളുടെ കൂടെയുള്ള മാതാപിതാക്കൾക്ക്, കുട്ടികളുടെ കൂടെയുള്ള മാതാപിതാക്കൾ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ ഫലമാണ് ഈ കാണുന്ന ട്രോഫികൾ. ഒരുപാട് സന്തോഷമാണ് സ്കൂളിനെ സംബന്ധിച്ചത്.